എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ക്രിസ്മസ് ഒക്കെ അടുത്ത് വരെയല്ലേ, അടിപൊളിയായിട്ടുള്ള ക്യാരറ്റ് ഡേറ്റ്സ് കേക്കാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാലം ഞാൻ ഇതുപോലെ ഒരു ഡേറ്റ്സ് കേക്കും ക്യാരറ്റ് കേക്കും കഴിച്ചിട്ടില്ല. അത്രയ്ക്കും ടേസ്റ്റാണ്. ഓവനും ബീറ്ററും ഒന്നും വേണ്ട കേട്ടോ. നമുക്കിത് അടിപൊളിയായിട്ട് നമുക്ക് സിമ്പിളായിട്ട് തയ്യാറാക്കാവുന്ന ക്യാരറ്റ് ഡേറ്റ്സ് കേക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് കപ്പ് ക്യാരറ്റ് ഞാൻ എന്താ ചീകി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു പത്ത് ഡേറ്റ്സ്, ഒരുപാട് ഡേറ്റ്സിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ, പത്തെണ്ണം മതി. പിന്നെ ഇതാ നമ്മൾ കാൻബറിയുടെ ഡ്രൈ ഫ്രൂട്ടാണ് കേട്ടോ, മുന്തിരി. അപ്പോൾ അതില്ലെങ്കിലും വേറെ മുന്തിരി ആണെങ്കിലും മതി കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ഞാനതെടുത്ത്. ഇനി ഒരു ചോട് കട്ടിയുള്ള ഒരു പാൻ വെച്ചെടുക്കാം. ഒരു കപ്പ് പഞ്ചസാര കാരമൽ ചെയ്തെടുക്കാം. അപ്പോൾ മെൽറ്റാവാത്ത ഭാഗമൊക്കെ ഒന്ന് തട്ടിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കരിയാതെ നമുക്കിതൊന്ന് കാരമൽ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗവും എല്ലാ പോർഷനും നമുക്കിതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ അതാ കണ്ടില്ലേ, ഇതുപോലെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് തീ കുറച്ചൊക്കെ വെച്ചിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. പെട്ടെന്ന് കരിഞ്ഞ് പോഞ്ഞ് പോകാതെ നോക്കണം. ഒരുപാട് കരിഞ്ഞ് പോയാൽ നമുക്ക് കേക്കിനും അതേ രുചിയായിരിക്കും കേട്ടോ, ഒരു കരിഞ്ഞ ചുക വരും. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ അത് നല്ല ഭാഗം എല്ലാ ഭാഗവും ഒന്ന് മെൽറ്റായിട്ടുണ്ട് കേട്ടോ പഞ്ചസാര. ഇനി ഇതിലേക്ക് ഇത് അര കപ്പ് വെള്ളം, ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിച്ചെടുക്കുന്നത്. പതുക്കെ പതുക്കെ ഒന്ന് ഒഴിച്ചെടുത്താൽ മതി. ഒരുപാട് പെട്ടെന്ന് ഒഴിച്ചെടുത്താൽ പെട്ടെന്നിങ്ങനെ എന്താ മുഖത്തേക്കൊക്കെ ഒന്ന് പാളാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ലപോലെ ഒന്ന് പതുക്കെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. ഇതാ കണ്ടില്ലേ, പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ കുറച്ച് ഒരു അഞ്ച് മിനിറ്റ് കൂടി മതി കേട്ടോ. നന്നായിട്ട് തിളച്ച് ദാ ഇതുപോലെ പതയൊക്കെ അടങ്ങി ദാ ഇതുപോലെ ഇതേ രീതിയിൽ നല്ല കളറിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സും ക്യാരറ്റും എല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് വെള്ളം അവിടെ കിടന്നോട്ടെ കേട്ടോ, അല്ലെങ്കിൽ ലാസ്റ്റ് ആകുമ്പോഴത്തേനും തണുക്കുമ്പോൾ അതൊന്ന് കട്ടിയായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് അതവിടെ ഇരുന്നോട്ടെ. മെഷറിംഗ് കപ്പിൽ രണ്ട് കപ്പ് മൈദയാണ് കേട്ടോ നമ്മൾ കേക്കിന് യൂസ് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം. ബേക്കിംഗ് പൗഡർ രണ്ട് ടീസ്പൂണ്, ബേക്കിംഗ് സോഡ ഒരു ടീസ്പൂണ്. പിന്നെ ഇതിൽ നിന്ന് ഞാൻ രണ്ട് ടീസ്പൂണ് മൈദ ആദ്യം എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്, രണ്ട് ടീസ്പൂൺ കോൺഫ്ലവർ ചേർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രണ്ട് ടീസ്പൂൺ കോൺഫ്ലവറും കൂടി ഞാനിതിലേക്ക് ചേർത്തിട്ടുണ്ട്. കോൺഫ്ലവർ ചേർത്തില്ലേലും കുഴപ്പമില്ല, പക്ഷെ യൂസ് ചെയ്താൽ കേക്കിന് നല്ല സോഫ്റ്റ് നല്ല സോഫ്റ്റ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ചെയ്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ഇതാ ഒരു അരിപ്പയിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഒന്നോ രണ്ടോ തവണയായിട്ടൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു തവണ അരിച്ചെടുക്കുന്നത് മാത്രമാണ് കേട്ടോ ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ രണ്ട് തവണ അരിച്ചെടുത്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു കൈപ്പിടി കാഷ്നട്ട് എടുക്കുക. അത് കല്ലേൽ വെച്ചിട്ട് ഒന്ന് പൊടിച്ച് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്തിട്ട് ഈ മിക്സിയിലേക്ക് കുറച്ച് മൈദയുടെ മിക്സ് ഒന്ന് എടുത്ത് ഒന്ന് മിക്സാക്കി വെക്കാം. അല്ലെങ്കിൽ മിക്സ് ആക്കിയില്ലെങ്കിൽ നമ്മൾ കേക്കിൻ്റെ കേക്ക് ഉണ്ടാക്കി കഴിയുമ്പോഴത്തേനും നട്ട്സ് എല്ലാം അടിയിൽ പോകും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തിരിക്കുന്നത്. ഒരു കപ്പ് പഞ്ചസാര മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ മൂന്നാല് കരയാമ്പ് കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. ഇതിലേക്കൊരു നാല് മുട്ട എടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. ഒരു ഒന്നര ടീസ്പൂൺ വാനില എസൻസ് അതോട് ചേർത്തിട്ട് ഹൈ സ്പീഡിൽ ഒന്ന് അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ച പഞ്ചസാര ഉണ്ടല്ലോ, അതോട് ചേർത്തിട്ട് ഹൈ സ്പീഡിലൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇനി ഒരു കപ്പ് വെജിറ്റബിൾ ഓയിൽ, അതല്ലെങ്കിൽ ഒലിവ് ഓയിലായാലും മതി കേട്ടോ. അതുകൂടി ഒഴിച്ചെടുത്തിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. എന്നിട്ട് ഇതാ നമ്മൾ നേരത്തെ തണുക്കാൻ വെച്ചിരിക്കുന്ന ക്യാരറ്റിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതിലേക്ക് ഒഴിച്ചെടുക്കാം. അപ്പോൾ വേറെ പാത്രമൊന്നും എടുക്കട്ടെ എടുക്കണ്ട കേട്ടോ. ആ ഒരു ചീനച്ചട്ടിയിലേക്ക് തന്നെ നമുക്ക് ഈ മിക്സൊക്കെ ഒഴിച്ചെടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം. ക്യാരറ്റിൻ്റെ മിക്സ് നല്ലപോലെ തണുത്തതിന് ശേഷമാണ് കേട്ടോ നമ്മളിതൊക്കെ ചെയ്യേണ്ടത്. അപ്പോൾ ഇതാ ഇനി കുറേശ്ശെ പൊടികൾ നമ്മൾ അരിച്ച് മാറ്റി വെച്ചിരിക്കുന്ന മൈദയുടെ മിക്സ് ഉണ്ടല്ലോ, കുറച്ച് കുറച്ചായിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ എന്നിട്ട് ഇതാ ഒരു സ്പാച്ചില വെച്ചിട്ട് നല്ലപോലെ പൊടിയൊക്കെ ഒന്ന് തട്ടിയിട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നല്ലപോലെ ഒന്ന് മിക്സാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന കാഷ്നട്ടിൻ്റെ ആ ഒരു മിക്സ് ഉണ്ടല്ലോ, പൊടിയൊക്കെ ഇട്ടിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ബാക്കി വന്ന മൈദയുടെ മിക്സും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, ഈ ഒരു തിക്കിലാണ് കേട്ടോ നമുക്ക് ഈ ഒരു കേക്കിൻ്റെ മിക്സ് വേണ്ടത്. ഒരു പത്തിഞ്ചിൻ്റെ കേക്ക് ടിന്നാണ് കേട്ടോ നമ്മളെടുത്തിരിക്കുന്നത്. റൗണ്ടോ സ്ക്വയറോ ഏതാണെങ്കിലും എടുക്കാം കേട്ടോ. എന്നിട്ട് കുറച്ച് ഓയിലൊക്കെ സ്പ്രെഡ് ചെയ്തിട്ട് ബട്ടർ പേപ്പർ വെച്ചൊന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ മിക്സൊക്കെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് പതുക്കെ ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഈ ഒരു കേക്ക് ഉണ്ടാക്കുന്നത് ഓവനിലാണ് കേട്ടോ. അപ്പോൾ പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തിട്ട് ഒരു നാൽപ്പത് മിനിറ്റ് ഗ്യാസ് സ്റ്റൗവിലാണെങ്കിലും ഒരു പത്ത് മിനിറ്റ് ചെമ്പൊന്ന് ചൂടാക്കിയിട്ട് ഒരു മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റ് മതി കേട്ടോ. ഞാൻ കുറച്ച് കാഷ്നട്ടൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു പത്ത് മിനിറ്റ് ഒന്ന് ഓവനിൽ വെച്ചിട്ട് മേളിൽ മുന്തിരിയും കാഷ്നട്ടൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ട് നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനപ്പോൾ അതൊരു തുണി വെച്ച് മൂടിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാനിത് മുറിക്കുന്നത്. എന്നാലാണ് കേട്ടോ കേക്കിനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതാ കണ്ടില്ല, അടിപൊളിയായിട്ട് നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്, ക്യാരറ്റ് ഡേറ്റ്സ് കേക്ക്. അപ്പോൾ ഇതാ നമുക്ക് അപ്പോൾ കാഷ്നട്ട് നമ്മൾ ഓവനിൽ വെച്ചിട്ടൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് തുറന്നിട്ട് മേളിലിട്ട് കൊടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. അല്ലെങ്കിൽ എല്ലാം ഒന്ന് താന്നു പോകും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇതേപോലെ ചെയ്തത്. ഇപ്പോൾ കണ്ടില്ലേ, പത്ത് മിനിറ്റ് കഴിഞ്ഞ് ചെയ്തപ്പോൾ ക്യാ ആ കാഷ്നട്ടും മുന്തിരിയൊക്കെ നല്ല സെറ്റായിട്ട് നമുക്ക് മേളിൽ കാണാൻ പറ്റും. ഇനിയിപ്പോൾ അതാ നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം.
നല്ല സിമ്പിളായിട്ട് പെട്ടെന്ന് തയ്യാറാക്കാവുന്നൊരു ക്യാരറ്റ് കേക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഓവനും ബീറ്ററോ അങ്ങനെ ഒന്നും വേണമെന്നില്ല കേട്ടോ. നമുക്ക് ഗ്യാസ് അടുപ്പിലും പിന്നെ എന്താ ബീറ്ററില്ലാതെയൊക്കെ ഈ ഒരു കേക്ക് തയ്യാറാക്കിയെടുക്കാം. കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരിക്കലെങ്കിലും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ ഈ ക്രിസ്മസിന്. അപ്പോൾ അതാ മുറിച്ചൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല കണ്ടില്ലേ, സോഫ്റ്റാണ്, നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു ക്യാരറ്റ് കേക്കാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക്. നല്ല ഒരു വിഭവമായിട്ട് പോയി വരുന്നത് വരെ പോയിട്ട് വരാം.